എന്തോരം പേരെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു.
എന്താ അവിടെ നോക്ക്.
നമ്മള് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ. ഇതാ അടുത്തത്.
അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്ന. സാലിക്കുട്ടിയൊക്കെ ഒരുങ്ങിട്ടാ. ഇനിയിപ്പൊ അവര് വരുന്നവര് ഇപ്പൊ ഏകദേശം എവിടെ എത്തിന്ന് പറഞ്ഞ പറപ്പൂരെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അവർക്ക് വന്ന വെള്ളം കൊടുക്കലും
നിങ്ങളെ വീഡിയോ പിടിച്ച് ഫേസ്ബുക്കിൽ മാറ്റിക്ക.
അങ്ങനെയൊക്കെ. ആ ഹലോ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഇന്ന് എന്താ പറയാ, കണ്ടോ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടില് പരിപാടിക്ക് വന്നവരും അങ്ങനെയൊക്കെ ആയിട്ട്. സാലിക്കുട്ടി ഉണ്ടായിരുന്നു. ഇന്ന് ആരുമില്ല, ഞാനും ഉമ്മ ഉപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ പരിപാടികൾ ഗംഭീരമായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നല്ലപോലെ തന്നെ എന്താ പറയുക, അത്രയും രസത്തിൽ തന്നെ പോയി. ഒരു ആർക്കും ഒരു കുറവും എന്താ പറയുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നേരത്തെ പന്തലും ടാ ടാർപ്പായ കസാര മേശ എല്ലാം നമ്മൾ പാത്രങ്ങളെല്ലാം കൊടുത്തു. ഇപ്പോൾ വീണ്ടും പഴയൊരവസ്ഥയായി. പഴയ അവസ്ഥ സാലിക്കുട്ടി ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പം അങ്ങനെ സാലിക്കുട്ടി വിളിച്ചിരുന്നു. ഒരുപാട് പേര് നമുക്ക് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സിത്ത് എവിടെ, കുറേ കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ആൻസറും പിന്നെ പരിപാടികളൊക്കെ എങ്ങനെ പോയി എന്നൊക്കെ നമുക്ക് ഉമ്മാനോടും ഉപ്പാനോടൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കട്ടോ. ഉമ്മയൊക്കെ അടുക്കളയിലുണ്ട്. പിന്നെ സാലിക്കുട്ടി ഇല്ലാതെ എങ്ങനെ ഉണ്ട് ഉമ്മാന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടാ. വായോ ഉമ്മ അടുത്ത് പോവാം. ഉമ്മ അടുക്കളയിലേ എന്തേലും പണിയിലായിരിക്കും. നമ്മുടെ വണ്ടി ഇത് ഈ കല്ല് കെട്ടിയിട്ടുള്ള എന്താ വെച്ചാലേ ഫ്രണ്ടില് മതിലിന് വേണ്ടിയിട്ടാ. ഈ കല്ലുള്ള കാരണമാണ് നമ്മൾ ഇവിടെ ഭക്ഷണം ഒരുക്കാൻ, അല്ലെങ്കിൽ സിത്തുവിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ ഇവിടെയായിരുന്നു ഭക്ഷണം ഒരുക്കിയത്. അപ്പോൾ നല്ല ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിയുണ്ട്. അത് കെട്ടിയിട്ട് വേണം ഇൻഷാ അള്ളാ ഫ്രണ്ടിൽ മതിലൊക്കെ ഒന്ന് കെട്ടാൻ. അപ്പോൾ നമുക്ക് ഉമ്മാടത്തേക്ക് പോവാം. ഉമ്മാ ഉപ്പ ഇവിടെ ഉണ്ട്. ഉപ്പടുത്ത് ചോദിക്കാം നമുക്ക് ആദ്യം എങ്ങനെയുണ്ടായിരുന്നു പരിപാടികളൊക്കെ?
പരിപാടിയൊക്കെ അടിപൊളിയായി, സൂപ്പറായി. പിന്നെ ക്ഷീണായി, വയ്യാണ്ടായി. എന്താ ഈ കാറ്റ് കാരണം ടാർപ്പായി മേലെയായിരുന്നു കൊടുക്കുന്നത് ഭക്ഷണങ്ങൾ.
ഏണ്ടേ ആ കാറ്റിന്റെ കാര്യം പറയണ്ട അല്ലേ, ഭയങ്കര കാറ്റ്.
അപ്പോൾ അടിയിലാണെങ്കിൽ ഇതിങ്ങനെ മണ്ണ് പോയി ഇതൊക്കെ പറഞ്ഞിട്ട് ചോറിലൊക്കെ വീഴുമ്പോൾ മേലെ ഡ്രസ്സിൻ്റെ മേലേക്ക് ആക്കിയതാണ്.
ഉം
ടാർപ്പായി വലിച്ചു കെട്ടി ഇപ്പോൾ കംപ്ലീറ്റും കാറ്റ് കാരണം ടാർപ്പായി കീറി കുറച്ച് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം
അടിപൊളിയായി, റാഹത്തായി, എല്ലാം സൂപ്പറായി. അല്ലേ? ഇതുപോലെ ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെ.
അതെ, ഈ പരിപാടി എന്തായാലും ഗംഭീരമായി.
അടിപൊളിയായി. ആ
ഭക്ഷണമായാലും എല്ലാം സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെയുള്ള നമ്മള് താഴത്തെ അതാ കൊടുക്കാൻ ഫുള്ള് കാറ്റ്, മേലെ ടാർപ്പായ വെച്ചിട്ടടക്കം ടാർപ്പായനൊക്കെ എടുത്ത് എറിയണ പോലെയായിരുന്നു. മറ്റേ മറ്റേ വിരിപ്പൊക്കെ ഭക്ഷണത്തിനുള്ള വിരിപ്പൊക്കെ വിരിച്ചിട്ട് വിരിപ്പൊക്കെ ഇങ്ങനെ പറന്നു പോണ ഒരവസ്ഥയായിരുന്നു. ഇപ്പൊ ഭയങ്കര കാറ്റുകാലല്ലേ. അപ്പൊ അങ്ങനെ നമ്മള് ഇനിയിപ്പോ എന്തായാലും നമ്മൾ സാലിക്കുട്ടി ഇല്ലാത്ത വീഡിയോസുകൾ കാണാം അല്ലേ?
അതെ, ഇനി ഉണ്ടാവില്ല, ഒരു നാലഞ്ച് മാസം ഉണ്ടാവില്ല.
ആ നാലഞ്ച് മാസത്തേക്ക് സാലിക്കുട്ടി ഇല്ലാത്ത വീഡിയോസുകളൊക്കെ ആയിരിക്കും വരിക.
ഇനി ഞങ്ങൾ മൂന്നാളായിട്ട് വരും.
അതെ, നമുക്ക് ഉമ്മാടത്ത് ചോദിക്കാം, ഉമ്മാടത്ത് എന്താ കാര്യം ചോദിക്കാം. ടി വി ആണ്. ഉമ്മാ, എന്താണ് ഇവിടെ പരിപാടി?
അമ്മ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക മോനെ.
അതതിൽ വെച്ചോ. ഉമ്മ സത്യം പറഞ്ഞാ ഇന്ന് എല്ലാരും പോയില്ലേ. അപ്പൊ ഇന്നലെ കുഞ്ഞുമ്മ എല്ലാരും ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞുമ്മ അവരെ മക്കള് എല്ലാരും ഉണ്ടായിരുന്നു. അപ്പൊ അവരും കൂടി പോയപ്പോ ഉമ്മ ഒറ്റയ്ക്കായി. പിന്നെ ഫസീലാത്ത കുഞ്ഞിപ്പാട് വീട് ഇത് അവിടെ തന്നെയാണ്. അതോ ആ കാണുന്ന വീട് കണ്ടണ്ടാ, ദേ ആ കാണുന്ന വീട്, അതാണ് നമ്മുടെ കുഞ്ഞിപ്പാടെ വീട്. ഇത് ഇവിടെ ഒരാൾ വന്നിരിക്കുന്നു. അത് പോണില്ല, നായി വന്നിട്ടുണ്ടാകുമ്പോ മണപ്പിക്കുകയാണ്. നായി പക്ഷെ ഭക്ഷണത്തിന്റെ എല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോ, അതാണ് അവിടെ വന്നിട്ടേ മണപ്പിക്കുന്നത്.
ആ ഭക്ഷണത്തിന്റെ മറ്റേ ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ കുഞ്ഞിപ്പാടെ വീട് കുഞ്ഞിപ്പിയും എല്ലാരും പരിപാടിക്കുണ്ടായിരുന്നു. പിന്നെ അവര് പിന്നെ കുട്ടികള് സ്കൂള് കാര്യങ്ങള് ഒക്കെ ആയിട്ട് അവരും പോയിട്ടാ. കുഞ്ഞുമ്മ പോയി, പിന്നെ ഫസീലാത്ത കുഞ്ഞിപ്പ അവരും പിള്ളേരും പോയി. അപ്പൊ ഇപ്പൊ വീട്ടിലാരും ഇല്ലാത്തൊരവസ്ഥയായി. പിന്നെ
ആരും ഇല്ലാത്ത, എന്താ പറയാ, ഒരാൾ പോകുമ്പോ വീട്ടിൽ ആരുമേ ഇല്ലാത്ത പോലെ തോന്നുന്നു.
അതെ,
അപ്പൊ എല്ലാം അടിക്കലും തുടക്കലും ഒക്കെ വൃത്തിയാക്കി. ഇൻഷാ അള്ളാ എന്തായാലും നമ്മളെ സാലിക്കുട്ടിയെ പറഞ്ഞാക്കണ പരിപാടി അടിപൊളിയായി. മാഷാ അള്ളാ റാഹത്തായി, സന്തോഷമായി.
അടിപൊളിയായിരുന്നു അല്ലേ? ഉം
വന്നവർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
അതെ.
അങ്ങനെ നല്ല റാഹത്തായി.
ഉം പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു സിത്ത് വന്നില്ലേ, സിത്ത് വന്നില്ലേ.
ചിത്തുമോൾക്ക് വന്നിട്ട് അവൾക്ക് ഭയങ്കര തണ്ടൽ വേദന. പിന്നെ ഉണ്ണിനെടുക്കരുത് എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. പിന്നെ അതിനുള്ള വയസ്സും അതിനുള്ള ആരോഗ്യം അവൾക്കില്ല.
ഉം അതെ,
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുട്ടിനെയൊന്നും എടുക്കണ്ട, വെയിറ്റ് സാധനം എടുക്കരുത്, പിന്നെ കുമ്പിട്ട് നൂർന്നിട്ടുള്ള പണികളൊന്നും ചെയ്യരുത് എന്ന്.
വെയിറ്റ് എടുക്കരുത്.
അപ്പോൾ അവൾക്ക് നല്ല റെസ്റ്റാണ് അവിടെ.
ഉം
ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ അവളൊന്ന് ചെയ്യുക അങ്ങനെ ഇങ്ങോട്ടാകുമ്പോൾ അവിടുത്തെ റെസ്റ്റ് പോലെ ഇവിടെ ഇരിക്കില്ല.
ഉം
അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചെയ്യും.
അപ്പൊ ഭയങ്കര ലോങ്ങും അല്ലേ, ഭയങ്കര തണ്ടൽ വേദന ഉമ്മച്ചിയെന്ന് പറഞ്ഞ്. പിന്നെ അവൾക്കൊരു സ്കാനിങ്ങും ബ്ലഡ് കൊടുത്തിട്ടുള്ളൊരു സ്കാനിങ് ഉണ്ട് അഞ്ചാം മാസത്ത്.
ഉം ഉം
അപ്പൊ അതിന് ബ്ലഡ് കൊടുത്തിട്ടായിരുന്നു കരുണാസ്പത്രിയിൽ.
ഉം ഉം
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞേ.
ഉം
എന്തായാലും ഇൻഷാ അള്ളാ ഈ ഒരാഴ്ചനുള്ളിൽ വരും.
ഉം
എന്തായാലും മോൻ വരികയല്ലേ, അപ്പൊ മോൻ വന്നാല് അവനും കൂടി ആവുമ്പോ മുകളില.
ഉം ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. അനിയൻ അവൻ നാട്ടിലോട്ട് വരികയാണ്. അപ്പോ ഒരു ഇൻഷാ അല്ലാ ഒരു ഈ മാസം തന്നെ ലാസ്റ്റ് ഒക്കെ ആയിട്ട് അവൻ എത്തും. അപ്പൊ ഷമീർ എത്തും. ഷമീർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സിത്തു പിന്നെ വരും അല്ലേ?
അപ്പൊ ആ അപ്പൊ അവ വന്നെന്ന് പറഞ്ഞാല് അവളുടെ റൂം മുകളിലാണ്.
ഉം
അപ്പൊ കുട്ടീനെ എടുക്കാനും ചിലപ്പോ ഛർദിക്കാൻ വന്നാല് ഒന്ന് ബാത്റൂമിലേക്ക് പോവാന് കുട്ടി പെട്ടെന്ന് കട്ടിൽ നിന്ന് വീഴുമെന്നൊക്കെയുള്ളൊരു പേടിയല്ലേ. താഴത്തൊക്കെ ആകുമ്പോഴും ഞങ്ങളുണ്ടാവും. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ടാണ് അവളൊന്ന് പിന്നെ ഉമ്മാടെ വീട്ടിൽ നിൽക്കട്ടെ, ഒരാഴ്ച കഴിഞ്ഞ് വന്നാ പിന്നെ വന്ന് ഏഴാം മാസം ഇതുപോലെ ചിത്തു സാലിക്കുട്ടി പോയ പോലെ ഏഴാം മാസം ലാസ്റ്റ് പറഞ്ഞേക്കാന്ന് വെച്ചിട്ട് എന്തായാലും വന്നൊരു മാസം
ഉം ഉം സിത്തുവിന്റെ ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു.
ആ ചിത്തുവിന്റെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആ അത്ര വലിയ ആളല്ല, അവരൊരു ഇരുപത്തഞ്ചാള്, ഞങ്ങളിവിടെ ഒരു ഇരുപത്തഞ്ചാള്, ഒരു അമ്പതാളുടെ പരിപാടി.
ഉം ഞാൻ ആ ഉം നല്ല പരിപാടി.
അമ്പതല്ല അമ്പതിനും വെച്ച് കൂടുതലുണ്ട്.
ഉം
അങ്ങനെ നല്ല റാഹത്തായി അടിപൊളിയായി പോയി.
അതെ
ഇനിയുള്ള വീഡിയോ ഒക്കെ സാലിക്കുട്ടി ഇല്ല, ചിത്തുമോളും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ, ഇൻഷാ അള്ളാ കേടില്ലാണ്ട് പക്ഷേ എൻ്റെ ഹക്കൊണ്ട് രണ്ടാളും നല്ല രീതിയിൽ ആണോ പെണ്ണോ പ്രസവിച്ച ഒരു നല്ല രീതിയിൽ വരാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ഞങ്ങളും ദുആ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള വീഡിയോയിൽ അവരൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരും കാണാതിരിക്കരുത്, എല്ലാവരും കാണണം.
അതെ. പിന്നെ ഏഹ് പിന്നെ എന്തായാലും ഞാനും ഉമ്മയൊക്കെ ഇടയ്ക്ക് അങ്ങോട്ട് പോവും, ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോ അങ്ങോട്ട് പോവും.
ആ അങ്ങനെ പോകും.
അപ്പൊ ഇൻഷാല്ല ആ ഒരു വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ആ ഒരു കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോ സാലിക്കുട്ടീനെ കാണാൻ പോകുന്ന വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷാല്ല അത് ഇടും.
എന്തായാലും അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ അവരെയൊക്കെ എടുക്കും, വീഡിയോ ഇടും, എല്ലാം ചെയ്യും.
പിന്നെ അതെ അതെ
ഞങ്ങൾക്ക് പറ്റണത് ഞങ്ങൾ ഇൻഷാ അള്ളാ നിങ്ങളെ മുന്നിലേക്ക് അന്നന്ന് പറ്റണ വീഡിയോ നിങ്ങൾ അങ്ങനെ ഇടും.
ആ ഉം
നിങ്ങളെല്ലാവരും കാണണം, കാണാതെ മാത്രം ഇരിക്കരുത്.
ഉം പിന്നെ
ഇപ്പൊ സാലിക്കുട്ടി ഇല്ലാത്ത വീഡിയോ കാണാനൊരു സുഖമില്ല എന്നൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ സാലിക്കുട്ടി ഇല്ലാത്ത വീഡിയോ നമ്മള് കാണൂലെന്ന് പറഞ്ഞിട്ട്.
ആ കാണാനൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞ സാലിക്കുട്ടി ഉള്ള കാരണമാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും അല്ല, നമുക്ക് ഇതിനിവിടെ സന്തോഷം അതാണ്. അപ്പോ അത് അള്ളാഹു ആ നല്ലതുപോലെ പോയി അവള് ഉമ്മയും ഉമ്മയും മോനോ മോളായിട്ട് സന്തോഷമായിട്ട് കയറി വരട്ടെ.
അതെ ഇൻഷാല്ല എല്ലാം നല്ലതുപോലെ നടക്കട്ടെ. വരട്ടെ,
അതിന് നിങ്ങളും ദുആ
ദുആ ചെയ്യാ. പിന്നെ ഇന്നലത്തെ ഏർ പരിപാടിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഏർ ഒരു ചടങ്ങ് എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മുടെ ഏർ എന്താണ് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. എല്ലാം നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് വെച്ചിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരും.
ആ
അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം പങ്കുവെച്ച് ഇനിയും പങ്കുവെക്കാനുണ്ട്.
കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ അതെ നമ്മളപ്പോ നമ്മുടെ വീട്ടിന്റെ പരിസരത്തുള്ള എല്ലാവർക്കും നമ്മളൊരു കവറൊക്കെ കെട്ടി.
എല്ലാവർക്കും കൊടുത്ത് ആ ഇനിയും കുറച്ച് പങ്കുവെക്കാനുണ്ട്.
ഏർ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മളതുപോലെ ഒമ്പതാം മാസം അവർ കൊണ്ടുവന്ന പലഹാരം പോലെ നമ്മൾ അതേപോലെ പലഹാരം അങ്ങോട്ടും കെട്ടണം.
അത് ഒമ്പതാം മാസത്താ.
അത് ഒമ്പതാം മാസം. ഒമ്പതാം മാസം എന്ന് പറയുമ്പോൾ അവൾക്ക് ആറാം ഒമ്പതാം മാസം എന്ന് പറഞ്ഞാൽ ആറാം തീയതി വന്നാൽ അവൾക്ക് ഒമ്പത് പിറക്കും. അടുത്ത മാസം ഫെബ്രുവരി ഒമ്പതാം തീയതി ആ ആറാം തീയതി വന്നാൽ അവൾക്ക് ഒമ്പതിലേക്ക് എത്തി.
ഉം ഉം ഉം
അപ്പോൾ ഒമ്പതിലേക്ക് എത്തി ആറ് ഒരു ഏഴിൻ്റെ ഉള്ളിൽ നമ്മൾ പോകണം. എന്താ ഒമ്പതും പത്തും ശരി എന്നല്ലേ പറയുക. ചിലപ്പോൾ ആൺകുട്ടി അങ്ങനെയാണ് പറയുക.
ഉം
ഇപ്പോൾ ആദ്യം ഡോക്ടർമാർ പറയും ഇങ്ങനെ വായു വന്നാൽ അതിന് മുന്നിൽ ചിലപ്പോൾ പ്രസവിക്കും.
ഉം
അപ്പോൾ ഒമ്പതാം മാസം പറഞ്ഞത് ഞങ്ങൾക്ക് ഇതുപോലെ പലഹാരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകും. ഇൻഷാ അള്ളാ ആ വീഡിയോ നിങ്ങൾക്ക് നമ്മളിതുപോലെ കാണാം.
കാണാം. നമുക്കിനി അവിടുന്ന് അങ്ങോട്ട് എല്ലാ വിശേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ പറയും.
അതെ
ആ അതെ, ഇപ്പൊ പറയണ്ട് പലഹാരം കൊടുത്തതിന്റെ ബാക്കിയുള്ള വിശേഷം.
അപ്പോ
പലഹാരം ഒരു പത്ത് പതിനഞ്ച് വീടുകൾക്ക് കൊടുത്തു ഓരോ പാർസലാക്കി.
അപ്പൊ നിങ്ങളൊക്കെ അടുത്താണെങ്കിൽ നിങ്ങൾക്കൊക്കെ പലഹാരം എത്തിച്ച്
ആ
അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊടുക്കണമല്ലോ.
തയ്യാ തരായിരുന്നു.
അപ്പോൾ ആ പലഹാരത്തിൽ ബാക്കിയുള്ള പലഹാരങ്ങൾ കുറച്ച് കുറച്ച്
ഉം.
ആ.
കുറച്ച് ബാക്കിയുണ്ട്. എല്ലാ ഒരു പതിനൊന്ന് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പതിനൊന്ന് ഐറ്റം നൂറ്റൊന്ന് പീസും അങ്ങനെയൊക്കെ വെച്ചിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പൊ തന്നെ അതില് പൊട്ടിച്ചിരുന്ന ആൾക്കാർക്കും നമ്മുടെ അയൽവാസികൾക്കും കൊടുത്തു.
പിന്നെ
അതിലിതാ
പിന്നെ ഇവിടെ അവിടേക്ക് ഇവിടേക്കൊക്കെ
കുറെ സ്ഥലത്ത് കൊടുത്തിട്ട് പിന്നെ ഒക്കെ ഒരുമിച്ചാക്കി. ഇതിനുണ്ടല്ലോ ലഡു കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്.
പിന്നെ നമ്മുടെ കുഞ്ഞിപ്പാന്റെ വീട്ടിലേക്കും കുഞ്ഞുമ്മാന്റെ വീട്ടിലേക്കും എല്ലാ സ്ഥലത്തേക്കും കൊടുത്തു. ഏഹ് പിന്നെ ആരും ഇല്ലല്ലോ സത്യം പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് പേര് എന്തോരം കഴിക്കും. ഞങ്ങൾ കഴിച്ചു വരുമ്പോഴേക്കും അടിയത്തൊക്കെ ചിലപ്പോൾ നാശാവും. അതിനോട്ട് നമ്മള് എല്ലാവർക്കും ഇതുണ്ട്. നമ്മുടെ അവിടുത്തെ മറ്റേ ഏഹ് എന്താണ് പറയാ, മൈസൂർ മൈസൂർ പാക്കോ, മൈസൂർ പാക്ക് എന്നാണ് ഇതിനെ പറയുക. അങ്ങനെ കുറേ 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 പലഹാരങ്ങൾ.
പിന്നെ ആ പലഹാരം എന്ന് പറയുമ്പോ പിന്നെ എന്റെ താത്താടെ മോനും കൊണ്ടുവന്നു. താത്താടെ മോന് അവര് വരുന്ന തലേദിവസം തന്നെ അവൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ
ഇതേപോലെ പലഹാരം അവനും കൊണ്ടുവന്നു. അപ്പൊ ആ പലഹാരം ഈ പലഹാരം കൂടി കൊടുത്തയച്ചപ്പോ കുറച്ച് മറ്റേ മൈസൂർ പാ ജിലേബിയൊക്കെ ഇത്തിരി കൂടുതൽ ബാക്കി വന്നു.
ഉം. ഉം.
അവരും കൊണ്ടുവന്നു അതേപോലെ ഒരു അമ്പതെണ്ണമൊക്കെ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് പങ്കുവെച്ചപ്പോ കുറച്ച് ജിലേബി ബാക്കി വന്നു.
ഉം. അതെങ്ങനെ വെച്ചാല് നമ്മുടെ മൂത്തുമ്മാടെ മോനുണ്ട്, നമ്മുടെ കാജക്കാണ്, മൂത്തൊക്കെയാണ്. അപ്പോൾ ആ ഇക്കാടെ അവിടെ നിന്നും പലഹാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ആയപ്പോൾ കുറേ പലഹാരമായി. അപ്പം നമ്മൾ എന്ത് ചെയ്ത് അതിൽ കവറൊക്കെ ആക്കി വീട്ടിലേക്കും അവിടേക്കും ഇവിടേക്കും ഒക്കെ ആയിട്ട് നമ്മൾ അന്ന് രാത്രി തന്നെ നമ്മൾ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു.
അതിപ്പോ അവ ചിത്തുമോളിന്
പിന്നെ കുഞ്ഞിപ്പാടെ വീട്, കുഞ്ഞുമ്മാൻ്റെ വീട്, അവിടേക്കൊക്കെ എത്തിച്ചു. ഇത് ഏഹ്, അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരു സമാധാനം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേര് എന്തോരം വെച്ചിട്ടാണ് കഴിക്കുക.
ഇനിയും കൊടുക്കാനുണ്ട്,
അപ്പോൾ ഇതാവും, ചിലപ്പോൾ കേക്ക് നാശാവും. അതുകൊണ്ട് നമ്മളതൊക്കെ വേഗം തന്നെ എത്തിച്ചു. ഇനി
ഇനിയുണ്ട്, ഇനിയും കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്.
കുറച്ച് ആൾക്കാർ കൊടുക്കാനുണ്ടല്ലേ,
അപ്പോൾ ഇന്നലെ പങ്കുവെക്കുമ്പോൾ രാത്രിയായില്ലേ. പിന്നെ ഇന്ന് സ്കൂൾക്ക് പോയി കുട്ടികളൊക്കെ ആരുമില്ല. പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ട് കുറച്ച് ആൾക്കാർക്കും കൂടി കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാനാ, പാഴാ പോണത് പശുവിന് കൊടുക്കണം എന്നാണ്.
പശുവിനോ?
അപ്പം അങ്ങനെയാണ് ഒരു ചൊല്ല്, നമ്മൾ വെറുതെ കളയാൻ പാടില്ല ഒരിക്കലും, അത് പശുവിന് കൊടുക്കണം.
ആ
അപ്പോൾ ഇവിടെ ഇരുന്ന് നാശാവും, അപ്പോൾ കൊടുത്താൽ അവർ കഴിക്കില്ലേ, അങ്ങനെയാണ്.
ഓ
അപ്പോൾ ഇനിയുള്ള കുറച്ചും കൂടി കൊടുക്കാനുണ്ട്. കുറച്ച് വീട് ഇങ്ങനെ ഓർത്തെടുത്തൊക്കെ കിട്ടിയതാണ്, അവർക്കും കൂടി കുറച്ച് കൊടുക്കണം. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് നാല് നാല് മണിക്ക് കൊടുത്തേക്കും. അങ്ങനെ പരിപാടികളൊക്കെ ഭംഗിയായിട്ട് ചന്തം പോലെയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും വന്നവർക്കും സന്തോഷമായി.
ഉം. <laughs> നമ്മളെ ഫോണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുന്ന് സിത്തു വിളിച്ചിട്ടാ. സിത്തു വിളിച്ചിട്ട് കണ്ടില്ലേ ഉണ്ണിയെ കാണിച്ചത്.
മോളെ അന്തത് അന്ത് ആ എല്ലാരും ചോദിക്കണ്ട, ഉണ്ണിയോടെ ഉണ്ണിയാവ വന്നില്ലേ, ഉണ്ണിയാവ വന്നില്ലേ, ഇതേ ഉണ്ണിമാവ.
ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഉണ്ണി എവിടെ, ഉണ്ണി എവിടെയെന്ന്. ടാറ്റ എന്നേ, ടാറ്റ.
ഇനി ടാറ്റ പറയുമ്പോ
ഇങ്ങനെ പിടിക്ക്, തിരിച്ചു പിടിക്ക്.
ഇങ്ങനെയാ
അല്ല, അങ്ങനെ തിരിച്ചു പിടിക്ക്. ആ ആ ചേച്ചാ ടാറ്റ എന്നേ.
ഇങ്ങനെയാ ആ അതെ ടാറ്റ കൊടുക്ക്, ടാറ്റ.
യോ കരച്ചല്ലാണ്.
ഒരബദ്ധ അബദ്ധ ഉറക്കം വന്ന് ആ എല്ലാരും ചോദിക്കുന്നുണ്ട്, ഉണ്ണി വാവ വന്നില്ലേ, വാവ വന്നില്ലേ എന്ന്.
ഉറക്കം വന്നു അല്ലേ?
വാവ കുട്ടി ഇതായിരിക്കുന്നു.
എണീറ്റ് നിന്നോട്ടാ, അത് ഒറ്റയ്ക്ക് എണീറ്റ് നിന്നു. ആ ചേച്ചാ ടാറ്റ തന്നെ. ആ ആ ആ കരയണ്ട കരയണ്ട കരയണ്ട, ടാറ്റ.
ചാറ്റ് പറയുമ്മാ, ഒരു ചാറ്റ് പറയുമ്മാ, ഉമ്മാടെ മുത്തൊരു ചാറ്റ് പറയടാ, ഉമ്മാടെ പൊന്നു.
അപ്പൊ ചേച്ചാമോള് ഇപ്പൊ വിളിച്ചാണ് കേട്ടോ നമ്മളെ വീഡിയോ എടുക്കുന്ന ഗ്യാപ്പില്. അപ്പൊ ഉമ്മ അതാ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. സംസാരിക്കട്ടല്ലേ മാ? പക്ഷെ അത് ഒരുപാട് പേര് ചോദിച്ചു സിത്ത് വന്നില്ലേ എന്നൊക്കെ. അപ്പൊ ഉമ്മ അതിനുള്ള പറഞ്ഞിട്ടുണ്ടാ, വയ്യാത്തത് കൊണ്ടാണ് വരാഞ്ഞത്. പിന്നെ ചേച്ചാമോളും പിന്നെ വേറെ ഉണ്ണിയൊക്കെ വരുന്ന കാരണം വയ്യ, അതുകൊണ്ടാണ്. ചേച്ചാ ടാറ്റ കൊടുത്തേ. ചേച്ചാമോളേ ചേച്ചാമോളേ എനിക്ക് നിക്കണു ഒറ്റയ്ക്ക്. ഹലോ, ആരേലും പിടിക്കാൻ ആള് വേണ്ട, ഒറ്റയ്ക്കൊക്കെ നിക്കണ്ടല്ലോ. ഞാൻ നടന്നു വരുന്നു, ഒരു ഓളത്തിലെ നടന്നു വരുന്നേ. ചേച്ചാ മോളെ ആ കരയണ്ട കരയണ്ട കരയണ്ട, ഉറക്കം വന്നു അല്ലേ?
ഉറക്കം വന്നു. അന്റെ കുഞ്ഞ്, അന്റെ കുഞ്ഞ് ഒക്കെ വന്നടി, ഒക്കെ വന്നടി.
അമ്മ അങ്ങനെ ചേച്ചാ മോളിനെ ഇതാക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഒരു കാര്യം പറഞ്ഞ വെച്ചാല് നമ്മള് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്വത്തു മോളെ സ്വത്തിന് ഉറക്കം വന്നാ, ഒക്കെ വന്നടിമാ.
ആ വീഡിയോയില് നമ്മള് സാലിക്കുട്ടി പരാതി പറഞ്ഞു, ഇതിലിപ്പോ എന്റെ പരിപാടിക്ക് ഞാനേ ഇല്ലല്ലോ എന്ന്. ഇത് എന്റെ ആണല്ലോ പരിപാടി, ഇതില് എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോ നമ്മളൊരു ക്ലിപ്പ് അതിലിടാൻ മറന്നുപോയി. പുറത്ത് വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു സാലിക്കുട്ടി ഒരുങ്ങിയിട്ടൊക്കെ. അത് ഞാൻ അതിലിടാൻ മറന്നു. അത് ഇതിന്റെ ഫസ്റ്റിൽ ഇട്ടേക്കാട്ടാ, ഫസ്റ്റിലോ ഇടയിലോ ആയിട്ട് ഇട്ടേക്കാം, ഞങ്ങളവിടെ നിൽക്കണതും സംസാരിക്കണതൊക്കെ. പിന്നെ കുറച്ച് പേര് കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സാലിക്കുട്ടി ഇതിൽ കുറവാണല്ലോ പറഞ്ഞിട്ട്. പിന്നെ വീഡിയോ നമ്മളെടുത്ത് പിന്നെ വരുമ്പോഴേക്കും ആൾക്കാരവിടെ നിന്നിട്ട് പിന്നെ സാലിക്കുട്ടീനെ ഒരുക്കലും അതൊക്കെ ആയിരുന്നു. ശരിക്കും കല്യാണത്തിന്റെ അതുപോലെയായിരുന്നു. സാരി എടുത്തിട്ടും മാല എടുത്തിട്ടും കല്യാണത്തിന്റെ അന്നത്തെ നമ്മൾ ഒരു ഡ്രസ്സ് എടുത്തിരുന്നു. ആ ഡ്രസ്സ് എടുത്തിട്ട് അവർ വരുന്നത് വരെ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിന്നത്. പിന്നെ അതിന് ശേഷം ഒരു സാരി കാര്യങ്ങളൊക്കെ ഉടുത്ത് അങ്ങനെയാണ് പോയത്. പോകുമ്പോൾ പിന്നെ സങ്കടമൊക്കെ ആയിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഓട്ടോ ഓട്ടോ ഫുഡ് അങ്ങനെ ഇങ്ങനെ ഉസ്താദ്മാരെ വിളിച്ചോണ്ട് അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളായാലും നമുക്കെല്ലാം അങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ അപ്പം ഞാൻ ആ ക്ലിപ്പ് ഇതിൽ ഇട്ടേക്കാം. സാലിക്കുട്ടിനെ ചോദിച്ചു എന്നെ കാണുന്നില്ല ഇതിലെന്ന്, അപ്പം ഞാൻ ഇട്ടേക്കാട്ടാ. സിത്തു ഫോൺ വെച്ച് സിത്തു സിത്തു അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ടാ ഉറക്കം വരുന്നേരം പെട്ടെന്ന് ഫോൺ വെച്ചു ഇല്ലമ്മ.
ഉം.
അപ്പൊ നമുക്ക് ഫുഡിനെ കുറിച്ച് ചോദിക്കാം. ഫുഡ് എന്തായിരുന്നു ഉമ്മ എന്നെ പറയട്ടെ. ഉമ്മ ഫുഡ് എന്തായിരുന്നു?
ഉം. ഫുഡ് എന്ന് പറയാൻ എല്ലാവർക്കും ഇഷ്ടമായിക്കണു, അടിപൊളിയായിന്ന് പറഞ്ഞു.
ഉം
പക്ഷേ അല്ല, അല്ലെങ്കിലും പൈസയിൽ കറിയും ചോറൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഉം
ഇപ്രാവശ്യം ഒന്നും കൂടി ടേസ്റ്റ് കൂടി.
ചോറൊരു തരി വെവ് ഇത്തിരി കൂട്ടിയപ്പോൾ വയസ്സായവരും വയസ്സാകാത്തവരും ഒക്കെ കഴിക്കല്ലേ, നമ്മൾ കഴിക്കണ പോലെയല്ലല്ലോ.
ഉം. ഉം.
ഇത്തിരി വയസ്സായവർ വരുമ്പോൾ തരി ചോറ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചിത്തൂനെ കൊണ്ടുപോകണമെന്നിൽ വന്നപ്പോഴേ എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരി ഒരു പൊടിക്ക് വേവ് കൂട്ടണം പറഞ്ഞു.
വേവ് കൂട്ടണം എന്ന് പറഞ്ഞു.
അപ്പോൾ പിന്നെ അത് കൂട്ടിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. റാഹത്തായി.
അമ്മ ചിക്കൻ ബിരിയാണി അല്ലേ?
ഭക്ഷണങ്ങളൊക്കെ സൂപ്പറായിരുന്നു. ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയും വെച്ച് മുട്ട ഓരോന്ന് പുഴുങ്ങി അതും വെച്ച് നല്ല ഉഷാറായി.
ഉം. അത് വെച്ചു. പിന്നെ ഉഷാറായി.
കച്ചമ്പറ് അച്ചാറ് അടിപൊളി.
അടിപൊളിയായി. ചിക്കൻ വന്നിട്ട് നമ്മുടെ അടുത്ത് ഫൈസൽക്ക പറഞ്ഞതെന്ന് വെച്ചാല് പതിനഞ്ച് കിലോ ചിക്കൻ വാങ്ങിക്കാനാ പറഞ്ഞത്. പ്ലസ് ഒരു കോഴി കൂടെ എടുക്കാൻ പറഞ്ഞു.
പതിനേഴ് കിലോന്
പതിനേഴ് പതിനേഴര കിലോ നമ്മൾ
പതിനേഴല്ല രണ്ടര കിലോൻ്റെ മേടിച്ച്
രണ്ടര കിലോ. ആ അങ്ങനെ ചിക്കൻ വാങ്ങിയ ആള് രാവിലെ തന്നെ വന്നിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പതിനെട്ടര.
രാവിലെ തന്നെ അഞ്ചു മണിക്കൊക്കെ എത്തി അല്ലേ? അഞ്ചു മണിക്ക് എത്തി ആള് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ പരിപാടി തീർത്തു. ഏ പരിപാടി തീർത്ത് ഫുഡൊക്കെ പോയി.
പരിപാടി തീർത്ത് അവൻ പോയി. ആ അപ്പോഴേക്കും അവർ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് കറക്റ്റായിട്ട് എത്തി അല്ലേ?
ഉം.
നമ്മളെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അവരും എത്തി.
അത്
നല്ല ഉഷാറായിട്ടൊക്കെ പരിപാടിയൊക്കെ നല്ല റാഹത്തായിട്ട് ഇൻഷാ അള്ളാ അങ്ങനെ കഴിഞ്ഞു പോയി. ഇനിയുള്ള കാര്യങ്ങളും അതുപോലെയൊക്കെ കഴിയട്ടെ റബ്ബേ.
ഇനിയുള്ള കാര്യം എന്താ വെച്ചാല് ഒമ്പതാം മാസത്ത് നമ്മൾ ഇതേപോലെ പലഹാരങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലും, വയറ് കാണാൻ ചെല്ലും.
വയറ് കാണാൻ പോകും.
അങ്ങനെ അതൊരു ചൊല്ലാണ് വയറ് കാണുന്നത് അല്ലേ?
ഉം.
ഇതൊരു പരിപാടിയുടെ ഒരു ചൊല്ലാണ്, പേരാണ്.
ആ അതായത് ഇപ്പോൾ അവരിങ്ങോട്ട് വന്ന് അവരിപ്പോൾ ഇരുപത്തഞ്ചാള് ആ ഇരുപത്തഞ്ചാളല്ല കൂടുതലുണ്ടാവും.
ഉം.
എന്നാലും അവർ ഇരുപത്തഞ്ചാൾ വന്നതിന് നമ്മളതുപോലെ അങ്ങോട്ടും പോയിട്ട് അതൊരു വയറ് കാണുന്ന ചടങ്ങ്. പിന്നെ പ്രസവിച്ചാൽ അതൊന്ന്, പിന്നെ നാൽപ്പത് പെറ്റ് കാണാൻ പോക്ക്, അങ്ങനെയൊക്കെ തന്നെ.
ഉം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ അങ്ങനെ പോയിട്ട് അത് കണ്ടതിന് ശേഷം പിന്നെ ഡോക്ടർ തന്ന ഡേറ്റ് എപ്പോഴാ വെച്ചാല് മാർച്ച് പതിനാലാണ് ഡോക്ടർ തന്ന ഡേറ്റ്. ഇപ്പൊ ജനുവരി, അടുത്ത മാസം ഫെബ്രുവരി. ഇപ്പൊ അധികം ദിവസമൊന്നുമില്ല, ഇനി പോക്കും വരവൊക്കെ ആയിരിക്കും.
അതെ. അപ്പോൾ ജനുവരി ഫെബ്രുവരിയിൽ നമ്മൾ പോകും.
അതെ, ഫെബ്രുവരി.
ഫെബ്രുവരിയിൽ.
അപ്പൊ ഇൻഷാ അള്ളാ പോകുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിന് റാഹത്തായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഒരുപാട് പേര് വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ.
അപ്പോൾ അതെ, എല്ലാവരും കാണണം.
അതെ, എല്ലാവരും കാണണം. എന്നിട്ട് ഈ വീഡിയോ കാണണം കേട്ടോ. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ സാലിക്കുട്ടി ഇല്ലാത്ത ആദ്യത്തെ വീഡിയോ അല്ലേ?
അതെ,
ആദ്യത്തെ വീഡിയോ ആണ് സാലിക്കുട്ടി ഇല്ലാതെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സാലിക്കുട്ടി ഉണ്ടാവില്ല, നമ്മൾ തന്നെ ആയിരിക്കും ഓരോ കാര്യങ്ങളും എങ്ങനെയൊക്കെ മതിച്ച് നിങ്ങൾ എല്ലാവരും സഹകരിച്ച് കാണുക. അത് പറയാനുള്ളൂ.
കാണണം, കാണാതിരിക്കരുത്. നിങ്ങളെല്ലാവരും കാണണം. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന പത്ത് രണ്ട് ലക്ഷത്തിന് മേലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ സബ്സ്ക്രൈബർമാർ എല്ലാവരും കാണണം. പുതിയതായിട്ടും അവരും നമ്മളുടെ വീഡിയോ ഒക്കെ കാണണം. നിങ്ങൾ കണ്ടാലല്ലേ ഇതുപോലെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും കാണണം. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ സാലിക്കുടിയുടെ അടുക്കും ഒക്കെ പോയാൽ ചിത്തുമ്മ വന്നാലും ചിത്തുമ്മോളും കുട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ വീഡിയോയിലൊന്നും നിൽക്കില്ല. എന്നാലും അവരൊക്കെ ഓരോ ഭാഗത്തുണ്ടാവും. പിന്നെ അങ്ങോട്ട് സാലിക്കുട്ടിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെയും വെച്ചിട്ട് ഞങ്ങൾക്ക് പറ്റണ പോലെ ഞങ്ങൾ ഓരോ വീഡിയോ പിടിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ അതിലൊക്കെ അവളെ കാണും, കുഴപ്പമൊന്നുമില്ല. അവൾക്കും വിഷമമുണ്ട്. ഏഴ് മാസം ലാസ്റ്റ് വരെയും പിടിച്ചു വെച്ചു. ഏഴാം മാസം പറഞ്ഞതും ബാങ്ക് കൊടുക്കും.
കൊടുക്കണം.
അപ്പോൾ നാളേക്കാണ് അവൾക്ക് എട്ടാം മാസം പിറക്കണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപതാം തീയതി അഞ്ചാം തീയതി ആയിട്ട് അവർ ഇരുപത്തി ഏഴാം മാസം പിറന്നത് അവർ അഞ്ചാം തീയതി വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്.
ഉം
അപ്പോൾ നമ്മൾ അയച്ചില്ല.
ഉം
എന്തായാലും ഇനി പോയാലും അവിടെയല്ലേ, ഇവിടെ വെറുക്കനെ ആവൂലേ, ചിത്തുമോളും ഇല്ല, ഇനിയിപ്പോൾ സാലിക്കുട്ടിയും പോയാൽ വെറുക്കനെ ആവൂലെന്ന് വെച്ചിട്ട് ഏഴാം മാസം ലാസ്റ്റ് നാളേക്കിലേക്ക് എട്ടാണ്.
ഉം
ഇപ്പോൾ സാലിക്കുട്ടി പോയി മൂന്ന് ദിവസം കഴിഞ്ഞത് എട്ടാം മാസം, നാളേക്കിലേക്ക് എട്ടാം മാസം പിറക്കലാണ്.
എട്ടാം മാസം.
പിന്നെ പിടിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആദ്യത്തെ അല്ലേ, രണ്ടാമത്തെ ഒക്കെ ആണെങ്കിൽ നമുക്ക് പിടിച്ച് വെക്കാം, ആദ്യത്തെ അല്ലേ. എന്തായാലും അവർക്ക് അവിടെയും ആദ്യത്തെ, നമ്മൾക്ക് ചിത്തുമോള് പോയി നമുക്ക് രണ്ടാമത്തെ, അവരുടെ വീട്ടിലെ ആദ്യത്തെ അല്ലേ. അപ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, അവർ ഏഴാം മാസം പറഞ്ഞത് അഞ്ച് ആറ് പത്താം തീയതിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോകണം പറഞ്ഞ് ഞങ്ങളാണ് വേണ്ടാന്ന് വെച്ചിട്ട് ഇത്രയും വൈകിച്ച് പോയി. അപ്പോൾ അങ്ങനെ
അപ്പൊ നമ്മക്കിനി എപ്പോഴാ പോവാ? അടുത്ത മാസം, അടുത്ത
നമ്മളിനി ഫെബ്രുവരി ആറാം തീയതി വന്ന അവൾക്ക് ഒമ്പതാം മാസം പിറന്നു.
ഒരു ഉം
ആറ് പത്തിൻ്റെ ഉള്ളിൽ പോകണം, പത്ത് എത്തണ്ട, അതിൻ്റെ മുന്നേ അതിൻ്റെ ഇങ്ങനെ ആയിട്ട് പോകണം.
നമുക്ക് പോവാല്ലേ? ഉം
എന്താ ഒമ്പതും പത്തും ശരിയെന്നാ പറയാ, ആദ്യത്തെ പ്രസവമല്ലേ.
ഉം
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ.
അതെ, എല്ലാരും കാണുക, ദുആ ചെയ്യുക.
എല്ലാവരും ദുആ ചെയ്യുക, എൻ്റെ രണ്ട് മരുമക്കൾക്കും ദുആ ചെയ്യുക, അള്ളാഹു കേടില്ലാണ്ട് പെറ്റുപൊളിച്ച് ജനിച്ച് വരട്ടെ. അതിന് ഞങ്ങളും നിങ്ങളും അതിൽ ദുആയിൽ ഉൾപ്പെടുത്തി നല്ലപോലെ ഞങ്ങളെ വീഡിയോ നിങ്ങൾ കാണണം. ഇനിയിപ്പോൾ സാലിക്കുട്ടി ഇല്ല പറഞ്ഞിട്ട് വീഡിയോ ഒന്നും കാണാണ്ടിരിക്കരുത്, എല്ലാവരും കാണണം.
അതെ, കമന്റ് വന്നു കമന്റ് വന്നു സാലിക്കുട്ടി ഇല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കാണില്ല പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊന്നും അല്ലേ,
ആ സാലിക്കുട്ടി ഇല്ലാണ്ട് ഞങ്ങൾ വീഡിയോ കാണില്ല എന്നൊരു കമൻറ്റൊക്കെ വന്ന്,
അത് സാലിക്കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് പറയണമാ.
അപ്പോൾ അവളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ പറയണം, അതിനൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇൻഷാ അള്ളാ പെറ്റ് പൊളിച്ച് വന്നിട്ട് ഉമ്മാനെയും മോനെയും അല്ലെങ്കിൽ ഉമ്മയും മോളും എല്ലാവരും ഉണ്ടാവും. എൻ്റെ മോനും ഈ മാസം ലാസ്റ്റ് ഇരുപതാം തീയതിൻ്റെ ഉള്ളിൽ വരും. അവനും പെണ്ണും അവൻ്റെ പെണ്ണും ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ വരും ഇൻഷാ അള്ളാ. ചിലപ്പോൾ അവരൊക്കെ ഉണ്ടാകും, ഉണ്ണിയൊക്കെ ആയിട്ടുണ്ടാകും.
അതെ.
അങ്ങനെയൊക്കെ പോവുക അവർ വരുന്ന വരെ. അപ്പം നിങ്ങൾ അതൊന്നും അവരൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് കാണാണ്ടിരിക്കരുത്, കാണണം. നിങ്ങളൊക്കെ കണ്ടില്ലേ പിന്നെ എങ്ങനെയാണ് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നുക. അപ്പം ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. എന്നാൽ ശരി, ടാറ്റ, ബൈ.
അപ്പോൾ ഉമ്മ ടാറ്റ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു അല്ലേ? ഭക്ഷണത്തിന്റെയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇൻഷാ അല്ലാ ഇനി സാലിക്കുട്ടിയുടെ അടുത്തേക്ക് പോണതും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോകൾ വരും. അപ്പൊ എല്ലാവരും കാണുക. അപ്പൊ എല്ലാവർക്കും ബൈ അല്ലേ? ബൈ.